തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ജയപ്രകാശ് ഷീബ ദമ്പതികളുടെ മകനായ സിദ്ധാർത്ഥൻ പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വെറ്റിനറി സയൻസ് ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. ഈ മാസം 18-ന് ഉച്ച കഴിഞ്ഞാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വാലന്റൈൻസ് ദിനത്തിൽ കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് സിദ്ധാർത്ഥനെ മർദ്ദിച്ച് കെട്ടിത്തൂക്കിയെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. അതേസമയം ആത്മഹത്യ എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. സിദ്ധാർത്ഥന്റെ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കുടുംബം ADGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിശദാന്വേഷണത്തിന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും KSUവും പരാതി നൽകി. കുറ്റക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചതെന്നും സംഘടന ആരോപിച്ചു.
കഴിഞ്ഞ 4 ദിവസമായിട്ടും ഇതുവരെ ഈ അന്വേഷണത്തിന് യാതൊരു തരത്തിലുള്ള പുരോഗതി, അതുപോലെ തന്നെ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതിന് എല്ലാ വിധത്തിലും വളം വെച്ച് സഹകരിച്ചു കൊടുക്കുക എന്നല്ലാതെ യാതൊരു തരത്തിലും നടപടിയെടുത്ത് മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിന്റെ വളരെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് KSU wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഇന്ന് ഈ DGPക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഈ രക്ഷിതാക്കൾ കൃത്യമായി വിഷയത്തിൽ പറയുകയുണ്ടായി, ആ വിദ്യാർത്ഥിയെ മാനസികമായി വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത്രയും മനസ്സ് മടുത്ത സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോയത്.
ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് 12 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.